Hi friends, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമത്തിലെ കാഴ്ചകൾ കാണുവാനാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. എറണാകുളത്ത് നിന്നും അൻപത്തിയെട്ട് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ മനോഹരമായ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. കോട്ടയത്ത് നിന്നും ഇങ്ങോട്ടെത്തിച്ചേരാൻ നൂറ്റിയെട്ട് കിലോമീറ്റർ സഞ്ചരിക്കണം. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമേ ഏഴാറ്റുമുഖത്തേക്കുള്ളൂ. അവിടെ നിന്നും ഇരുപത് മിനിറ്റ് കൊണ്ട് ടാക്സി കാറിൽ എത്തിച്ചേരാൻ സാധിക്കും. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അങ്കമാലിയാണ്. ഇരുന്നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള തൂക്കുപാലത്തിലൂടെ സഞ്ചരിച്ച് മറുകരയിലുള്ള തുമ്പൂർമുഴി പാർക്കിലേക്ക് പ്രവേശിക്കാം. ഏഴാറ്റുമുഖം പാർക്ക് സന്ദർശിക്കാൻ ഒരാൾക്ക് ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കാറുകൾക്ക് മുപ്പത് രൂപയും ഇരുചക്ര വാഹനങ്ങൾക്ക് ഇരുപത് രൂപയുമാണ് നൽകേണ്ടത്. വീഡിയോ ക്യാമറയിൽ ചിത്രീകരണം നടത്താൻ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പ്രത്യേക പാസ് എടുക്കണം. ഇവിടുത്തെ ഏറ്റവും ആകർഷകമായ കാഴ്ച ചാലക്കുടി പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള തൂക്കുപാലമാണ്. ഈ തൂക്കുപാലത്തിൽ കയറി നിൽക്കുമ്പോൾ കാണുന്ന തുമ്പൂർമുഴി ചെക്ക് ഡാമിൻ്റെ കാഴ്ചകൾ അതിമനോഹരമാണ്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത മനോഹാരിതയിൽ ചാലക്കുടി പുഴ പരന്നൊഴുകുകയാണ്. തുമ്പൂർമുഴി അണക്കെട്ടിൻ്റെ ഭംഗി എത്ര വിവരിച്ചാലും മതിയാവില്ല. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഷോളയാർ നിരകളിലൂടെ ഒഴുകുന്ന ചാലക്കുടി പുഴയുടെ ഇരുകരകളിലും പച്ച പുതച്ചു നിൽക്കുന്ന മലനിരകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശുദ്ധമായ വായു ശ്വസിച്ച് പ്രകൃതി ഭംഗി ആസ്വദിച്ച് തണുത്ത കാലാവസ്ഥയിൽ ഏകാഗ്രമായി ഇരിക്കാൻ ആഗ്രഹമുള്ള എല്ലാവരെയും ഞങ്ങൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ തൂക്കുപാലത്തിൻ്റെ കൃത്യ മധ്യഭാഗത്ത് എത്തിച്ചേരുമ്പോഴാണ് ഈ തുമ്പൂർമുഴി ചെക്ക് ഡാമിൻ്റെ യഥാർത്ഥ ആകൃതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം ആകൃതിയിലാണ് ഈ ചെക്ക് ഡാം നിർമ്മിച്ചിട്ടുള്ളത്.
ഇവിടെ എത്തുന്നവർക്ക് ഇതിനടുത്തുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ ആതിരപ്പള്ളി, വാഴച്ചാൽ വെള്ളച്ചാട്ടങ്ങളും വാൽപ്പാറ ഹിൽ സ്റ്റേഷനും കൊച്ചി നഗരവും സന്ദർശിക്കാവുന്നതാണ്. കേരളത്തിലെ പ്രകൃതി ഗ്രാമത്തിലെ ഒരു മറഞ്ഞിരിക്കുന്ന രത്നമാണ് ഏഴാറ്റുമുഖം. അവിടെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച പ്രകൃതിയും സംസ്കാരവും സാഹസികതയും അനുഭവിക്കാൻ കഴിയും. കൊച്ചിയിൽ നിന്നും തൃശ്ശൂരിൽ നിന്നും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതിനാൽ വാരാന്ത്യത്തിലോ അവധിക്കോ ഒരു ദിവസത്തെ യാത്രയ്ക്ക് അനുയോജ്യമായൊരു സ്ഥലമാണ് ഏഴാറ്റുമുഖം. ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് ഏഴാറ്റുമുഖം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യം. ത്രില്ലടിപ്പിക്കുന്ന അനുഭവവും നദിയുടെയും കാടിൻ്റെയും അതിമനോഹരമായ കാഴ്ചയും ഈ തൂക്കുപാലം നമ്മൾക്ക് പ്രദാനം ചെയ്യുന്നു. ഈ പാലത്തിൻ്റെ മധ്യഭാഗത്തെത്തുന്ന സമയത്ത് ഈ പാലം നന്നായി ആടിയുലയും. സാഹസികത ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് ഇത് വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും പ്രദാനം ചെയ്യുക. ഒരു ഘട്ടത്തിൽ ചാലക്കുടി പുഴ ദ്വീപുകളും പാറകളും കടന്ന് ഒഴുകുന്ന ഏഴ് അരുവികളായി മാറുന്നു. അങ്ങനെയാണ് ഏഴാറ്റുമുഖം എന്ന പേര് ലഭിച്ചത്. മൺസൂൺ അല്ലാത്ത മാസങ്ങളിൽ നദി അതിൻ്റെ മനോഹരമായ ആഴങ്ങൾ നഗ്നമാക്കുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് പാറകളിലും തുരുത്തുകളിലും ആഴമില്ലാത്ത വെള്ളത്തിലൂടെ നദിയുടെ മറുവശത്തേക്ക് നടക്കാം. മഴക്കാലത്ത് ചെറിയ തുരുത്തുകളെ നദി മറയ്ക്കുകയും ചിലപ്പോൾ കരയിലൂടെ വെള്ളം കയറി റോഡിലെത്തുകയും ചെയ്യുന്നു. തൂക്കുപാലത്തിൻ്റെയും ലാൻഡ്സ്കേപ്പിൻ്റെയും അതിശയകരമായ ചില ഷോട്ടുകൾ നിങ്ങൾക്ക് പകർത്താൻ കഴിയുന്നതിനാൽ ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും അനുയോജ്യമായൊരു പ്രദേശമാണിത്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.